കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
വിശ്വാസ ചൈതന്യമുള്ള ആരക്കുഴ മലേക്കുരിശ് തീർത്ഥാടനം ഭക്തിസാന്ദ്രമായി. കോതമംഗലം രൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള തീർത്ഥാടകരും കുരിശിന്റെ വഴിയിൽ പങ്കാളികളായി.
വലിയ നോമ്പിനോടനുബന്ധിച്ച് ആത്മവിശുദ്ധീകരണത്തിന്റെയും ജീവിത നവീകരണത്തിന്റെയും ചൈതന്യം ഉൾക്കൊണ്ട് ആയിരക്കണക്കിന് വിശ്വാസികൾ അതിപുരാതനമായ ആരക്കുഴ മലേക്കുരിശിലേക്ക് തീർത്ഥാടനം നടത്തി. കോതമംഗലം രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള തീർത്ഥാടകർ കുരിശിന്റെ വഴിയിൽ പങ്കാളികളായി. വെള്ളിയാഴ്ച വൈകിട്ട് ആറോടെയാണ് തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചത്. കാൽവരിയിലെ മഹാത്യാഗത്തിന്റെ സ്മരണ ഉയർത്തുന്ന കുരിശിന്റെ വഴിയിൽ muvattupuzha, മാറിക, വാഴക്കുളം എന്നീ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ അണിനിരന്നു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ നിന്ന് ആരംഭിച്ച തീർത്ഥാടനത്തിന് ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നേതൃത്വം നൽകി. വാഴക്കുളം, മാറിക എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടനത്തിന് രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് എന്നിവരും നേതൃത്വം നൽകി. മലേക്കുരിശിലെ താഴത്തെ കപ്പേളയിൽ തീർത്ഥാടനം എത്തിച്ചേർന്നപ്പോൾ ഇവിടെ നിന്ന് കുരിശിന്റെ വഴി ആരംഭിച്ചു. തുടർന്ന് മലമുകളിൽ മാർ ജോർജ് മടത്തിക്കണ്ടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശുദ്ധ കുർബാനയോടെ തീർത്ഥാടനം സമാപിച്ചു. രൂപതയിലെ വൈദികർ, സിസ്റ്റേഴ്സ്, വിവിധ ഭക്തസംഘടനാ ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവരും പങ്കാളികളായി. ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കണിമറ്റം, muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ, ഫാദർ ആന്റണി പുത്തൻകുളം, ആരക്കുഴ ഇടവകയിലെ കൈക്കാരന്മാർ, പാരിഷ് കൌൺസിൽ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk Muvattupuzha news.
Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ സർപ്പപൂജ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച രാവിലെ.
നമഃ. ഓം കേശവപ്രിയ.
പാൽ, ഇളനീർ, മഞ്ഞൾപ്പൊടി അഭിഷേകങ്ങൾ. പാൽപ്പായസം, നെയ്പായസം, വെള്ള നിവേദ്യം, അപ്പം, ഇളനീർ, കദളിപ്പഴം, മലർ നിവേദ്യങ്ങൾ. കൂടാതെ നൂറും പാലും. എല്ലാ മാസവും ആയില്യം നാളിൽ സർപ്പപൂജ.